കോട്ടയം തിരുനക്കര ബസ് സ്റ്റാൻഡിൽ കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ നഗരസഭാ അധ്യക്ഷയെ ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ നീക്കം ചെയ്തു. CPM area secretary B Sasikumar പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം തിരുനക്കര ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ വീണ്ടും കയറാൻ തുടങ്ങിയെങ്കിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാത്തത് മൂലം യാത്രക്കാർ ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർപേഴ്സണെ ഉപരോധിച്ചത്.
നിങ്ങൾക്കെതിരാണ് ഈ സമരം. പ്രതിഷേധം, ഇത് പ്രതിഷേധം. ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ. നാടിനോരോ മൂലയിലും പ്രതിഷേധ സമരങ്ങൾ ആഞ്ഞടിക്കട്ടെ.
ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് ചേരുന്ന കൗൺസിൽ യോഗത്തിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്ന വിഷയം പരിഗണിക്കുമെന്ന് ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ സമരക്കാരെ അറിയിച്ചെങ്കിലും സമരം അവസാനിപ്പിക്കാൻ ഇവർ തയ്യാറായില്ല. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ കാര്യത്തിൽ ഉറപ്പ് ലഭിക്കാതെ ഉപരോധം പിൻവലിക്കില്ലെന്ന നിലപാടിലായിരുന്നു നേതാക്കൾ. എന്നാൽ ചട്ടപ്രകാരം കൗൺസിൽ തീരുമാനത്തിലൂടെയേ നടപടി ഉണ്ടാകൂ എന്നും മറ്റ് തീരുമാനങ്ങൾക്ക് നിയമസാധുതയില്ലെന്നും ചെയർപേഴ്സൺ ആവർത്തിച്ചു.
ഉണ്ട് എങ്കിൽ പോലും നമ്മളിത് ചെയ്യാൻ തയ്യാറാണ് എന്ന് കാണിച്ചുകൊണ്ട് എസ്റ്റിമേറ്റ് എടുത്ത്, ഉദ്യോഗസ്ഥരെ കൊണ്ട് എസ്റ്റിമേറ്റ് എടുപ്പിച്ചിട്ട് നമ്മൾ കളക്ടർക്ക് കത്തയക്കുകയും സമ്മതത്തിന് വേണ്ടി കളക്ടറെ അടുത്ത് പോവുകയും ചെയ്തു. അപ്പോൾ കളക്ടർ പറഞ്ഞത് ഈ പെരുമാറ്റച്ചട്ടത്തിന് ശേഷം മാത്രം ഇത് നടത്തിയാൽ മതി എന്നാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ട്. അതനുസരിച്ച് നമ്മൾ പെരുമാറ്റച്ചട്ടം കഴിഞ്ഞാൽ ഉടൻ തന്നെ ആദ്യം കൗൺസിൽ കൂടുകയും ആ കൗൺസിലിൽ ഈ അജണ്ട നമ്മൾ എടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അന്നത്തെ ഈ വിഷയം അന്ന് ചർച്ചയ്ക്ക് എടുക്കുവാനായിട്ട് സാധിച്ചില്ല, ചർച്ചയ്ക്കെടുത്തതുമില്ല. അതിനുശേഷം 2 ദിവസങ്ങൾക്ക് ശേഷം അടിയന്തരമായിട്ട് വീണ്ടും കൗൺസിൽ കൂടിയിരിക്കുകയാണ്. ഈ കൗൺസിൽ യോഗത്തിൽ ആദ്യം ഈ വിഷയം ചർച്ചയ്ക്കെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കൗൺസിൽ യോഗം ആരംഭിക്കുകയുള്ളൂ. അതിനുവേണ്ടി തന്നെയാണ് ഈ നാളെ ഇന്ന് ഉച്ച കഴിഞ്ഞ് 2:30-ക്ക് കൗൺസിൽ കൂടുന്നത്.
അല്ല, അതിന് മാഡം പറഞ്ഞതിനകത്തൊരു തെറ്റുണ്ട്. ഒന്ന്, ഈ കെട്ടിടം പൊളിച്ചിട്ട് എത്ര നാളുകളായി? നമ്മളെല്ലാവരും ഈ നാട്ടിൽ താമസിക്കുന്നവരാണ്. ഈ കെട്ടിടം പൊളിക്കുന്നത് ഇവിടെ ഇവ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം വരുന്നത് എന്നാണ്. തിരുനക്കര അമ്പലത്തിലെ ഉത്സവത്തിന്റെ പൂരത്തിന്റെ അടക്കമുള്ള കാർണിവൽ അടക്കം നടന്ന ഈ മൈതാനത്താണ്. അതിന് മുമ്പേ ഈ കെട്ടിടം പൊളിച്ചതാണ്. നിങ്ങളിതൊരു ടെൻഡർ ചെയ്ത് ആ ടെൻഡർ ഒരാൾക്ക് സെലക്ഷൻ നോട്ടീസ് കൊടുത്ത് ഒരു കോൺട്രാക്ടറെ കൊണ്ട് അത് എഗ്രിമെന്റ് വെപ്പിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ പെരുമാറ്റച്ചട്ടം ബാധകമാകത്തില്ല. ഞാൻ പറഞ്ഞ ഞങ്ങളുടെ സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇതാ. നിങ്ങൾ ഈ ഇത്രയും വലിയ ബിൽഡിംഗ് പൊളിക്കാൻ കാണിച്ചിരിക്കുന്ന ആവേശം അവിടുത്തെ ബാക്കി ബിൽഡിംഗ് പണിത് വരണമെങ്കിൽ സമയമെടുക്കും. അത് ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാം. പക്ഷെ ആളുകൾക്കിത് താൽക്കാലികമായ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു കൺസ്ട്രക്ഷൻ നടത്താൻ വേണ്ടി നിങ്ങൾ ടെൻഡർ ചെയ്ത് ഏതെങ്കിലും ഒരു ഈ മുനിസിപ്പാലിറ്റി എത്ര കോൺട്രാക്ടർമാരുണ്ട്, ഈ ടെൻഡർ ചെയ്തിരുന്നെങ്കിൽ ഏതെങ്കിലും കോൺട്രാക്ടറെ കൊണ്ട് ഈ വർക്ക് പിടിപ്പിച്ച് അയാൾക്ക് സെലക്ഷൻ നോട്ടീസ് കൊടുക്കുകയും എന്നിട്ട് അയാളെ കൊണ്ട് എഗ്രിമെന്റ് സൈൻ ചെയ്യിപ്പിക്കുന്നെങ്കിൽ ഈ പറയുന്ന ഒരു പെരുമാറ്റച്ചട്ടം ബാധകമാകുന്നില്ല.
ഇത് കണക്കാക്കാതെ സമരാനുകൂലികൾ നഗരസഭാ അധ്യക്ഷയുടെ ഓഫീസ് മുറിക്കുള്ളിൽ മുദ്രാവാക്യം വിളിച്ച് കുത്തിയിരിപ്പ് സമരം തുടർന്നു. പിന്നീട് പോലീസ് എത്തി ഇവരെ ബലം പ്രയോഗിച്ച് നീക്കുകയായിരുന്നു.
CPM area secretary B Sasikumar പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സിപിഎം കൗൺസിലർമാരായ ഷീജ അനിൽ, എൻ മനോജ്, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ അജയ്, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ബി മഹേഷ് ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M B Pratheesh, Amrita, block president Atul John Jacob, secretary Ajin Kuruvila Babu തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Kottayam.